ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ നല്ല ഒരു ദിനം കൂടെ. ജീവിതത്തിൽ ഇന്ന് വരെ ഞാനും നിങ്ങളും കടന്നു പോയിട്ടില്ലാത്ത പുതിയൊരു ദിനം നമ്മുടെ ജീവിതത്തിൽ ദാനം നൽകിയ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. 56-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ തിരുവചനമാണ് കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്നത്. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ പലതും നമ്മെ വിചാരപ്പെടുത്തുന്നുണ്ട്. ആ വിചാരങ്ങൾ നമ്മെ പലപ്പോഴും ഭാരപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ ഭാരങ്ങൾ അത് തീവ്രതയിലേക്ക് എത്തുമ്പോൾ ഭയപ്പാടുളവാക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട എന്ന്. നമുക്ക് വേണ്ടി കരുതുവാൻ കർത്താവിന്റെ കരമുണ്ട് എന്ന് നമ്മെ ഉറപ്പിക്കുമ്പോഴും ജീവിതത്തിൽ നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നമ്മെ വല്ലാതെ ചഞ്ചലപ്പെടുത്തുകയും അത് നമുക്ക് ഭാരമായി തീരുകയും ചെയ്യാറുണ്ട്. സങ്കീർത്തനക്കാരനായ ദാവീദ് നമ്മോട് പറയുക, പ്രിയപ്പെട്ടവരെ, എന്റെ ഭയപ്പെട്ട നാളുകളിൽ, എന്നെ വെല്ലുവിളിച്ച, എനിക്കെതിരായി ഉയർന്നു വന്ന പ്രതിസന്ധിയുടെ നാൾവഴികളിൽ ഞാൻ എന്റെ ദൈവത്തെ അഭയം പ്രാപിച്ചത് കൊണ്ട് ശത്രുവിന്റെ മേൽ എനിക്ക് ജയം നൽകി, എന്റെ തലയെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി എനിക്ക് അത്ഭുതം ചെയ്ത ഒരു ദൈവം അവൻ നമ്മെയും രക്ഷിപ്പാൻ ശക്തനാണ് നമ്മോട് ഓർപ്പിക്കുകയാണ്. സിക്ലാഗ് തീവച്ച് ചുട്ടിട്ട് ദാവീദിന്റെ ഭാര്യമാരെയും കൂടെയുള്ളവരുടെ കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും ഒക്കെ ശത്രുക്കൾ വന്ന് പിടിച്ചുകൊണ്ട് പോയപ്പോൾ, ദാവീദിനെതിരായി സകലം തിരിഞ്ഞപ്പോൾ ദാവീദ് ദൈവ തിരുമുഖം അന്വേഷിച്ചു. ദൈവത്തിന്റെ ആലോചന പ്രകാരം ചുവട് വെച്ച ദാവീദ് ആ തീ വെച്ച ശത്രുക്കളെ പിന്തുടർന്ന് ചെന്ന് അവരുടെ പട്ടണം മുഴുവൻ തീ വെക്കുകയും നന്മ കൊള്ളയായി പിടിച്ചെടുക്കുകയും അവർ പിടിച്ചുകൊണ്ടുപോയ തങ്ങളുടെ ഭാര്യമാരെ മടക്കിക്കൊണ്ടുവരുവാൻ ഇടയാക്കിയെങ്കിൽ, എന്നെയും നിങ്ങളെയും ഭയപ്പെടുത്തുന്ന ജീവിത വിഷയങ്ങളെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ വിചാരങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ നന്നായി അറിയുന്ന കർത്താവ് നമുക്കുണ്ടെന്നേ. നമ്മെ കൈവിടാതെ നമ്മുടെ ഭയത്തെ അകറ്റി, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു അരുളി ചെയ്ത നല്ല കർത്താവ്, കണ്ണുനീര് തുടയ്ക്കുന്ന, കരം പിടിക്കുന്ന, ആഗ്രഹിച്ച തുറമുഖത്ത് നമ്മെ എത്തിക്കുന്ന, ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി നമുക്ക് വേണ്ടി ചെയ്യുന്ന ആ നല്ല കർത്താവിന്റെ കരങ്ങൾ നമുക്ക് ആശ്രയിക്കാം. നിങ്ങളുടെ ജീവിത ഭാരങ്ങളെ, പ്രയാസങ്ങളെ കർത്താവിന്റെ പാദാരവിന്ദങ്ങൾ അർപ്പിച്ച് ആ ദൈവ തിരുമുഖത്തേക്ക് നോക്കി ദൈവ ശബ്ദം അനുസരിച്ച് ചുവട് വെക്കുന്നവരായി മാറാം. അതെ, അവൻ നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മെ ആശ്വസിപ്പിക്കുന്ന കർത്താവാണ്. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി നമ്മെ മാനിക്കും. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.